ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ അത്ര ശുഭകരമായ കാര്യങ്ങളല്ലല്ലോ. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ സംഘടനയായ അമ്മയുടെ തലപ്പത്തുള്ള Siddique ഇന് പോലും രാജിവെച്ച് ഒഴിയേണ്ടി വരുന്നതോടെ, അതോടൊപ്പം തന്നെ Jayasurya ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വരുന്നതോടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തുള്ള ലാലേട്ടനെ ഇതെല്ലാം തന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് വന്ന മാധ്യമ റിപ്പോർട്ട് പ്രകാരം നാളെ നടക്കേണ്ടിയിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ആ യോഗം നടക്കുന്നതിന് മുന്നേ ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചേക്കും തുടങ്ങിയ റിപ്പോർട്ടുകളാണ് ഇതിനോടകം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ജനറൽ സെക്രട്ടറി മാറി ഭാരവാഹി സ്ഥാനത്തുള്ള ബാബുരാജിന് പോലും ആരോപണങ്ങളെല്ലാം തന്നെ നേരിടുമ്പോൾ ലാലേട്ടൻ കൂടി അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ചൊഴിയുകയാണെങ്കിൽ അമ്മ സംഘടന പിളരും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം പിന്നെ ആര് സംഘടന മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നു. വർഷങ്ങൾക്ക് മുന്നേ ഇന്നസെന്റ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതോടുകൂടിയാണ് ലാലേട്ടൻ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത്. ലാലേട്ടൻ വരുന്നതിന് മുന്നേ തന്നെ ദിലീപിന്റെയും Mammootty യുടെയും പേരുകളായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നത്. എന്നാൽ ഇതിനിടയിൽ ദിലീപ് കേസിൽ അകപ്പെട്ടതോടെ ദിലീപ് അമ്മയിൽ നിന്ന് തന്നെ പുറത്താകുന്ന കാഴ്ച കണ്ടു. അതേസമയം Mammootty ക്കാണെങ്കിൽ മുതിർന്ന താരം എന്ന നിലയിലാണെങ്കിലും നടൻ എന്ന നിലയിലാണെങ്കിലും അമ്മയിലെ അംഗത്വം മാത്രം മതി, അതേസമയം ഭാരവാഹിയോ അതല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനമോ വേണ്ട എന്നൊരു ആവശ്യമായിരുന്നു അന്ന് ഉന്നയിച്ചത്. അതോടെയാണ് ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത്. പിന്നീട് ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനുള്ള സന്നദ്ധതയെല്ലാം തന്നെ അറിയിച്ചതാണ്. എന്നാൽ പകരം ആര് എന്നൊരു ചോദ്യത്തിന് ഇനിയും അമ്മ സംഘടനയ്ക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. പൃഥ്വിരാജിന്റെ അടക്കം പേരുകൾ വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ നിലവിലെ ഈ ഒരു അവസ്ഥയിൽ രാജിവെക്കാനായിട്ട് മുതിരുമോ എന്നത് അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയാം. ഇനി ലാലേട്ടൻ മാറുകയാണെങ്കിൽ തന്നെ മുൻപ് ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്ത പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് Mammootty വരുമോ എന്നതും അടുത്ത ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകും. കാത്തിരിക്കും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ കേട്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ആരോപണ വിധേയരായ Siddique ആണെങ്കിലും Jayasurya ആണെങ്കിലും വ്യാജ പീഡന പരാതിയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ Siddique ഡിവൈഎസ്പിക്ക് പരാതി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം നടൻ Jayasurya യുടെ ആദ്യ പ്രതികരണം പുറത്തു വരുമ്പോൾ കത്തനാർ പോലെ വലിയൊരു പ്രൊജക്ടിന്റെ തിരക്കിലാണ് താൻ, അതുകൊണ്ട് ഇതുപോലുള്ള വ്യാജ പ്രസ്താവനകൾക്ക് പ്രതികരിക്കാൻ സമയമില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാർ, തെളിയിക്കാൻ പറ്റാതെ വന്നാൽ തിരിച്ച് കേസ് കൊടുക്കാനും തയ്യാർ, നിരപരാധികൾക്കൊപ്പം കൂടാമെന്ന് കൂടിയാണ് Jayasurya കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എന്തായാലും സത്യം തന്നെ വരും ദിവസങ്ങളിൽ തെളിയട്ടെ എന്ന നിലവിൽ നമുക്ക് ആശംസിക്കാം. കാത്തിരിക്കൂ കൂടുതൽ വാർത്തകൾക്ക്.